കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, മാങ്ങാക്കാലം കഴിഞ്ഞു കേട്ടോ. ദാ ഇതോടുകൂടി ഒരു 5-6 മാങ്ങയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അതോടുകൂടി നമ്മുടെ മൂവാണ്ടന്റെ ഇക്കൊല്ലത്തെ വരവ് നിലച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണം. അപ്പൊ അവസാനമായിട്ടൊരു പുഡിങ്ങോട് കൂടി ഈ ഒരു കലാശക്കൊട്ട് നടത്താമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ മൂവാണ്ടൻ ദാ ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൾപ്പിലേക്ക് അല്ല ഒന്ന് പൾപ്പാക്കി എടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമും പഞ്ചസാരയും കൂടിയിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനൊരു പുഡിംഗ് രൂപത്തിലാക്കണം. പുഡിങ് തണുക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അതിനേക്കാളും മുന്നേ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ പുഡിങ് ഉണ്ടാക്കണ്ട, അത് ഇങ്ങനെ തന്നെ കഴിച്ചാൽ പോരെയെന്ന്. അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പുഡിങ്ങിന്റെ ബേസ് എന്ന് പറയുന്നത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ നമുക്ക് കുറച്ച് ഈ ഒരു കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അത് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പൾപ്പും കൂടെ ചേർത്ത് ഒന്ന് ഈ ഒരു രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ദാ ബ്രെഡൊക്കെ നമ്മൾ നാല് വശം ചെത്തിക്കൂട്ടി ഇതുപോലെ ഒരു ട്രയലിലേക്ക് വെക്കുന്നു. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കസ്റ്റാർഡ് പൗഡറിന്റെയും അതുപോലെ തന്നെ മാംഗോയുടെയും ഒക്കെ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നല്ല തിക്കായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മാംഗോ പൾപ്പും കൂടി ഒഴിച്ച് നന്നായിട്ട് തണുപ്പിക്കാൻ വേണ്ടി വെക്കുന്നു കേട്ടോ. എന്നിട്ട് അതിങ്ങനെ നന്നായിട്ട് തണുത്ത് വരുമ്പോൾ കഷ്ണം കഷ്ണങ്ങളായിട്ട് എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സാറേ. അച്ഛനും മോനും നിന്ന നിപ്പിലത് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.